നമസ്കാരം. ഗാസയിലെ വെസ്റ്റ് ബാങ്കിൽ 18ഓളം hamas തീവ്രവാദികളെ തങ്ങൾ വധിച്ചതായി israel സൈന്യം അവകാശപ്പെട്ടു. ഇവർ ഈ മേഖല കേന്ദ്രീകരിച്ച് കുറേ നാളുകളായി നിരന്തരമായി israel ഇലേക്ക് ആക്രമണം നടത്തുന്ന വിഭാഗത്തിൽപ്പെട്ടവരാണ് എന്നാണ് israel സൈന്യം വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഏതാണ്ട് 9 പേരെ പിടികൂടിയിട്ടുണ്ടെന്നും israel ഇൻ്റെ പ്രതിരോധ ഏജൻസിയായ ഷിൻബെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഇവിടെ നടന്ന ആക്രമണത്തിൽ നിരവധി സാധാരണ പൗരന്മാർ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ israel നാല് ഭാഗത്തു നിന്നും വിമർശനം നേരിടുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ഇതിൽ രണ്ട് പ്രധാനപ്പെട്ട തീവ്രവാദി നേതാക്കൾ കൊല്ലപ്പെട്ടത് അന്ന് നടന്ന ആക്രമണത്തിൽ തന്നെയാണ് എന്നാണ് ഇപ്പോൾ israel സ്ഥിരീകരിച്ചിരിക്കുന്നത്. നേരത്തെ ഇവരുടെ പേരുകൾ israel വെളിപ്പെടുത്തിയിരുന്നില്ല. കൊല്ലപ്പെട്ട 18 പേരിൽ വെസ്റ്റ് ബാങ്ക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന hamas തീവ്രവാദികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ യാസിൻ റാബിയയും ഉൾപ്പെടുന്നു എന്നാണ് israel സൈന്യം ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. israel ഇലേക്ക് നടന്ന ഡസൻ കണക്കിന് ആക്രമണങ്ങളുടെയും വെസ്റ്റ് ബാങ്കിൽ തന്നെ നിരവധി പേരെ വധിച്ചതിൻ്റെ എല്ലാം സൂത്രധാരൻ ഇയാളാണ് എന്നാണ് ഇപ്പോൾ israel പ്രതിരോധ വൃത്തങ്ങൾ അറിയിക്കുന്നത്. പിടികൂടിയ hamas തീവ്രവാദികളിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് വെസ്റ്റ് ബാങ്ക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന hamas ഭീകരരൊക്കെ തന്നെ നേരത്തെ israel ഇൽ തടവിൽ കഴിഞ്ഞിരുന്ന പാലസ്തീൻ തീവ്രവാദികളായിരുന്നു. ഇവരെ നേരത്തെ ഒരു വെടിനിർത്തലിൻ്റെ ഭാഗമായി വിട്ടയക്കുകയായിരുന്നു. അന്ന് യാഹിയ സിൻവർ ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കളെയാണ് israel വിട്ടുകൊടുത്തത്. അന്ന് ജയിലിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട പാലസ്തീൻ തീവ്രവാദികളാണ് പിന്നീട് വെസ്റ്റ് ബാങ്കിലെത്തി അവിടെ നിരന്തരമായി israel ഇനെതിരെ ആക്രമണം നടത്തിക്കൊണ്ടിരുന്നത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇവർ ഈ മേഖലയിലെ സാധാരണ പൗരന്മാരെയും എല്ലാം തന്നെ ആക്രമിക്കുന്ന രീതി പിന്തുടർന്നിരുന്നു. ഇതിൻ്റെ എല്ലാം ഉത്തരവാദിത്തം ഒടുവിൽ israel സൈന്യത്തിന് തലയിൽ വെച്ച് കെട്ടുന്ന ഒരു രീതിയായിരുന്നു ഈ ഒരു ഗ്രൂപ്പ് അവിടെ നടത്തിയിരുന്നത്. മാത്രവുമല്ല, ജനവാസ മേഖലയിൽ തന്നെ താമസിച്ചുകൊണ്ട് israel സൈന്യത്തെ ആക്രമിക്കുകയും israel സൈന്യം പ്രത്യാക്രമണം നടത്തുമ്പോൾ സാധാരണക്കാർ കൊല്ലപ്പെടുകയും ചെയ്യുന്ന സംഭവങ്ങൾ ഇവിടെ സാധാരണമായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് israel ഒടുവിൽ ഈ ഭാഗത്തേക്ക് അതിശക്തമായ തോതിൽ ആക്രമണം നടത്തിയത്. നേരിയ തോതിലുള്ള ആക്രമണമാണ് നടത്തിയത് എന്നാണ് israel സൈന്യം നേരത്തെ അവകാശപ്പെട്ടിരുന്നത്. പക്ഷേ ഇവിടെ സംഭവിച്ചത് അന്ന് ഇതിന് തൊട്ടടുത്തുള്ള കെട്ടിടത്തിലെ hamas തീവ്രവാദികളുടെ ആയുധ ശേഖരത്തിന് തീപിടിക്കുകയായിരുന്നു. അങ്ങനെയുണ്ടായ പൊട്ടിത്തെറിയിലാണ് 45ഓളം പേർ കൊല്ലപ്പെട്ടത്, സാധാരണ പൗരന്മാർ കൊല്ലപ്പെട്ടത് എന്നാണ് israel അവകാശപ്പെടുന്നത്. അതിനിടെ israel ഉം hamas ഉം തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ വഴി തെളിയുകയാണ്. ഇതിനായി 3 ഘട്ടങ്ങളെ നടപ്പിലാക്കേണ്ട ഒരു ഫോർമുല israel മുന്നോട്ട് വെച്ചു. ഗാസയിൽ നിന്ന് പൂർണ്ണമായി സൈന്യത്തെ പിൻവലിക്കാനും ശാശ്വതമായ വെടിനിർത്തൽ നടപ്പാക്കാനും israel തയ്യാറാണെന്നും ഇതിനായി 3 ഘട്ടങ്ങളുള്ള പദ്ധതി മുന്നോട്ട് വെച്ചതായും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനാണ് വെളിപ്പെടുത്തിയിട്ടുള്ളത്. യുദ്ധം അവസാനിക്കാനുള്ള സമയമായെന്ന് പറഞ്ഞ ബൈഡൻ israel കരാർ hamas അംഗീകരിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും hamas ഇതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്ന് ഇനിയും വ്യക്തമല്ല. ഈ ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ കൊണ്ട് തങ്ങൾ hamas തീവ്രവാദികളായ 18 പേരെ വധിച്ചതായി israel ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും israel മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശത്തോട് hamas തീവ്രവാദികൾ എങ്ങനെ പ്രതികരിക്കും എന്ന് ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയാണ് പശ്ചിമേഷ്യയിലെ ജനങ്ങൾ.